ചേർത്തലയുടെ തീരഗ്രാമങ്ങളിലെ വീടുകളിലേക്ക് പൈപ്പ് ലൈൻ വഴി പാചകവാതകമെത്തും. റെയിൽപാതയ്ക്ക് അടിയിലൂടെ പടിഞ്ഞാറൻ മേഖലയിലേക്ക് പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്ന ജോലികൾ പൂർത്തിയായി.
ചേർത്തലയുടെ തീരഗ്രാമങ്ങളിൽ പാചകവാതകം നേരിട്ട് വീട്ടിലെത്താനുള്ള വഴി തെളിയുന്നു. സി എൻ ജി കണക്ഷനുള്ള പൈപ്പുകൾ സ്ഥാപിക്കുന്നതിന്റെ പ്രധാന തടസ്സങ്ങൾ മാറിയതാണ് ഇതിന് കാരണം. ചേർത്തല തങ്കിക്കവലയ്ക്ക് സമീപമുള്ള പ്ലാന്റിൽ നിന്ന് ഇതിനകം ദേശീയപാതയ്ക്ക് കിഴക്കുള്ള ആയിരക്കണക്കിന് വീടുകളിൽ കണക്ഷൻ ലഭിച്ചിരുന്നു. എന്നാൽ ദേശീയപാതയ്ക്ക് പടിഞ്ഞാറോട്ട് പൈപ്പ് വലിക്കാൻ കഴിഞ്ഞത് ദേശീയപാത അതോറിറ്റിയുടെ അനുവാദം ലഭിച്ച ശേഷമാണ്. അപ്പോഴും റെയിൽവേയുടെ തടസ്സമുണ്ടായിരുന്നു. കൊട്ടാരം കവലയ്ക്ക് സമീപം പാതയ്ക്കടിയിലൂടെ പൈപ്പ് ലൈൻ സ്ഥാപിച്ചതോടെ എല്ലാ തടസ്സങ്ങളും മാറി. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തീരദേശത്ത് ആയിരക്കണക്കിന് വീടുകളിൽ സി എൻ ജി കണക്ഷൻ നൽകാൻ കഴിഞ്ഞേക്കുമെന്നാണ് പ്രതീക്ഷ. മതിയായ ഫണ്ടില്ലാത്തതാണ് പണി മുന്നോട്ടു പോകാൻ തടസ്സമായിട്ടുള്ളത്. ഈ കുറവ് പരിഹരിച്ചാൽ ഏപ്രിൽ മാസത്തിനുള്ളിൽ ഗ്യാസ് വിതരണം ആരംഭിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. WIN media, Cherthala.